കഴിഞ്ഞ പ്രാവശ്യത്തെ biggboss മൊബൈലാണ് ടി വിയിലാണോ ടി വിയിലാണ്.
ടി വി.
ടി വി കാണാനാണ് ഇഷ്ടം അല്ലേ?
ആ, ടി വിയിലാണ് കാണുന്നത്.
ഈ മൊബൈലിനകത്ത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഉണ്ടല്ലോ, അത് താല്പര്യമില്ല.
ഉം, ഇല്ല, ടൈം ഇല്ല, വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പം ടൈം കിട്ടും.
അത്രയും നേരം ഒന്നും കണ്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യം.
ആ,
കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം കണ്ടിരുന്നു.
എല്ലാം കാണാൻ പറ്റൂല, കുറച്ചൊക്കെ കാണും ഇടയ്ക്കിടയ്ക്ക്.
ഈ പ്രാവശ്യത്തെ എങ്ങനെ കാണാം? എല്ലാം
പറ്റുന്ന പോലെയൊക്കെ കാണും, ടൈം കിട്ടുന്ന പോലെ. മാക്സിമം കാണാൻ ശ്രമിക്കും.
എന്താണ് biggboss മൊത്തത്തിൽ ഇഷ്ടമായിട്ടുള്ളത്?
ജെന്യൂൻ ആയിട്ടുള്ളൊരു ഷോ ആയതുകൊണ്ട് ഇഷ്ടമായി.
അതായത് ഇതിനകത്ത് നടക്കുന്ന അടിയും വഴക്കുമൊക്കെ ജെന്യൂൻ ആണെന്ന് തോന്നുന്നു.
എനിക്കങ്ങനെ തോന്നുന്നു, ആയിരിക്കും.
അതിനകത്ത് ഇത്രയും അടിയും വഴക്കുമൊക്കെ ഈ എപ്പിസോഡിലും ഈ വരുന്ന എഡീഷനിലും വേണമെന്നുണ്ടോ? സീസണിലും വേണമെന്നാണോ?
അടിയും വഴക്കൊന്നും വേണ്ട, അല്ലാതെ അങ്ങ് പോയാ മതി.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനകത്തെ ഈ പറഞ്ഞ അഖിൽമാരാറും ശോഭയും ഒക്കെ സ്ഥിരം വഴക്കുകളായി വഴക്കായിരുന്നു.
ആ,
അത് ഇഷ്ടപ്പെട്ടോ? വീട്ടിലെല്ലാവർക്കും എന്താണ് അഭിപ്രായം?
ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് കണ്ട്, ഒരു തമാശ പോലെ കണ്ടും കാണാൻ പറ്റുള്ളൂ.
ശോഭ ജെനുവിനായിരുന്നു,
അത്
ഫേക്കായിരുന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. അത് എന്താ തോന്നുന്നത്?
എനിക്കങ്ങനെ തോന്നുന്നില്ലേ.
ആർക്കെങ്കിലും വോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞ പ്രാവശ്യം?
അഖിൽ മാരാർ.
വോട്ട് ചെയ്തു. അപ്പൊ അഖിൽമാരാർ ജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ആ, അതെ,
കറക്റ്റായിരുന്നു ചോയ്സ്? ജയിച്ചത് ജയിച്ചത് കറക്റ്റായിരുന്നു അഖിൽമാരായിരുന്നു.
കറക്റ്റാ എന്റെ അഭിപ്രായത്തില്.
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം ആരെയെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ മത്സരിക്കും?
ഇല്ല, അറിയത്തില്ല, ആരൊക്കെയാണ് എന്ന് അറിയില്ലല്ലോ, കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് അറിയാത്തതുകൊണ്ട്.
അതവരെപ്പോഴും സസ്പെൻസ് കീപ്പ് ചെയ്യുന്നു അല്ലേ? മൊത്തത്തിൽ biggbossിനെ പറ്റി വീട്ടിലുള്ളവരുടെ എല്ലാ അഭിപ്രായം എന്താണ്?
കൊള്ളാം, നല്ലൊരു ഷോ.
ഈ അടിയും വഴക്കുമൊക്കെ കാണുമ്പോഴേ വീട്ടിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ എന്താ പറയുക?
പ്രത്യേകിച്ചൊന്നും പറയില്ല, അവരും കൂടെ ഇരുന്ന് കണ്ട് എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യും. അടിയും വഴക്കുമൊക്കെ അവർക്കും ഇഷ്ടമാണ് കാണുന്ന, കുഴപ്പമില്ല.
അടിയും വഴക്കുമല്ല, മൊത്തത്തിലെ ഷോ അതിന്റെ ഭാഗമാണല്ലോ അതും കൂടി വരുന്നത്. അപ്പൊ ഗെയിംസ് എല്ലാം നല്ല ഗെയിംസ് ആണ്.
ഗെയിംസോ? ഈ പ്രാവശ്യത്തെ biggboss എങ്ങനെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്?
ടി വി തന്നെ.
ടി വി തന്നെയാണ്. മൊബൈലിൽ ഇഷ്ടമല്ല കാണാൻ?
മൊബൈൽ ഇഷ്ടം തന്നെ, കാണാത്ത എപ്പിസോഡ് മൊബൈലിൽ കാണും.
ഈ മൊബൈലിനകത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നടക്കുന്ന എല്ലാ പരിപാടിയും കാണിക്കുന്നുണ്ട്, അത് ഇഷ്ടമാണ്? അത് കാണാൻ
അത് ഓ അങ്ങനെ അത് കാണാറില്ല. അങ്ങനെ മൊബൈലിൽ
അതിന് താല്പര്യം. കഴിഞ്ഞ biggbossിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയായിരുന്നു?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് മാതൃക അല്ലേ? പിന്നെ വേറെ ഷിജു ഷിജു ഓ വോട്ട് ചെയ്ത് വോട്ട് വന്നാൽ എല്ലാവർക്കും ചെയ്യുമല്ലോ, ഇത്ര വോട്ടൊന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്ത്.
കഴിഞ്ഞ പ്രാവശ്യം ആരെങ്കിലും വോട്ട് വോട്ട് ചെയ്തിരുന്നു? ആർക്കാണ് അതിൽ കൂടുതൽ വോട്ട് ചെയ്തത് ആർക്കാണ്?
ഏ ഏറ്റവും കൂടുതൽ ഷിജുവിന്.
ഈ അഖിൽമാരാറിന് ഇഷ്ടമല്ലേ?
ഓ അയ്യോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതിനും ചെയ്തിട്ടുണ്ട്. ആ അത് ഭയങ്കര ഇഷ്ടം തന്നെ.
ഈ പ്രാവശ്യത്തെ biggboss ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതൊന്നും അറിഞ്ഞില്ലല്ലോ, പരസ്യം മാത്രമല്ലേ തുടങ്ങിയുള്ളൂ.
മോഹൻലാൽ എങ്ങനെയുണ്ട്?
നല്ലത്.
നല്ലതാണ്.
ഓ,
കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡുകൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു എപ്പിസോഡിൽ ആരെങ്കിലും പുറത്താക്കാനായിട്ട് ചേച്ചിക്ക് ഒരു ഇത് കിട്ടുമായിരുന്നു, ഒരു അധികാരം കിട്ടുമായിരുന്നു, ആരെ പുറത്താക്കി?
കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ പ്രാവശ്യത്തേൽ അങ്ങനെ പറയാന്ന് വെച്ചാ അതിപ്പം മറന്നുപോയി ആ എപ്പിസോഡൊക്കെ. അപ്പോഴും നമുക്ക് തോന്നുമ്പോൾ ഉള്ളതല്ലേ.
അതിനകത്ത് നടക്കുന്ന അടിയും വഴക്കൊക്കെ ജെന്യൂനാണെന്ന് തോന്നുന്നു.
പക്ഷെ അത് ഭയങ്കര നമുക്ക് കൂടെ കൂടെ കാണുമ്പോൾ അതൊരു ഇതുപോലെ തോന്നും.
അത് ഫാമിലിക്ക് ഇഷ്ടപ്പെടാത്ത വഴക്കൊക്കെ ഉണ്ട്.
ആ, അതൊക്കെ ഉണ്ട്. അത് ചിലവർ കുറയ്ക്കേണ്ട തന്നെ.
അതെന്ത് ചെയ്യണം? അത് കുറയ്ക്കണമെന്നാണോ പറയുന്നത്? എങ്ങനെ എന്താണ് അതിനെപ്പറ്റിയുള്ളത്?
അത് അതെന്ത് പറയാനെന്ന് വെച്ചാൽ ഫാമിലിയോടുകൂടി കാണണല്ലേ, അപ്പോഴവർ ഇങ്ങനെയൊക്കെ വഴക്കൂടെ പിന്നെ നമുക്ക് കാണാൻ തോന്നൂല ആ പരിപാടി പിന്നീട്. അങ്ങനത്തെ ഒരിതുണ്ട്.
വീട്ടിൽ പ്രായമായവരൊക്കെ ഇത് പറയൂലേ,
ഓ, ഇരുന്ന് പറയും, അമ്മയൊക്കെ പറയും ഇതെന്തൊരു പരിപാടി എന്നൊക്കെ പറയും.
വഴക്കുണ്ടാക്കുന്ന മൊത്തത്തിൽ ഇഷ്ടമല്ല.
ഇഷ്ട ആവശ്യത്തിന് കാണിക്കാം, എങ്കിലല്ലേ ആ പരിപാടി കരുതുള്ളൂ.
ബിഗ് ബോസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ആ, മോഹൻലാലിനെ ഇഷ്ടം?
ഓ,
ലാലേട്ടനാണ് ഇഷ്ടം, മമ്മൂക്കയാണോ?
ലാലേട്ടന.
എങ്ങനെയുണ്ട് biggboss ലാലേട്ടൻ?
എല്ലാവരും കൊള്ളാം.
അവരെയൊക്കെ പുറത്താക്കുമല്ലോ, അതൊക്കെ ഇഷ്ടപ്പെടുമോ? അത് ഇഷ്ടമല്ല. ആരെയും പുറത്താക്കാൻ പാടില്ല അല്ലേ?
അല്ലേ?
ഈ പ്രാവശ്യത്തെ biggboss വരുന്നുണ്ട്, കാണുമോ ആദ്യമായിട്ട്?
ഓ, കാണും.
കാണുമോ? എങ്ങനെ കാണുക?
ടി വിയിൽ കാണും.
ടി വിയിൽ. മൊബൈലിൽ കാണാൻ ഇഷ്ടമല്ല. അപ്പൊ വലുതായിട്ട് കാണുന്നുണ്ടോ?
മൊബൈലൊക്കെ
സ്കൂളിൽ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇത് കാണുന്നത്?
അടിപൊളിയായിരുന്നു.
എല്ലാവരും കാണാറുണ്ടോ? എല്ലാവരും പരസ്പരം പറയും അങ്ങോട്ടും ഇങ്ങോട്ടും?
ഓ, ബിഗ് ബോസില് എല്ലാരെയും അടിച്ച് പുറത്തിറക്കണൊക്കെ അവര് കണ്ടിച്ച് അങ്ങനെയൊക്കെ പറയും.
ഈ ക്ലാസ്സിലൊക്കെ വന്നിട്ട് ഇതിനകത്ത് അടിയുമൊക്കെ നടക്കുന്നത് ഇഷ്ടമാണോ കുട്ടികൾക്ക് എല്ലാവർക്കും? ബിഗ് ബോസിനകത്ത് ഒരുപാട് വഴക്ക് നടക്കുമല്ലോ, അതൊക്കെ കാണുന്നത് ഇഷ്ടമാണോ?
ഓ,
ഇഷ്ടമല്ല. അതെന്താണ്?
അതാ എനിക്ക് അടി കൊള്ളുന്ന കാണുമ്പോ എന്താ പോലെ തോന്നും.
അതുകൊണ്ട് നമ്മളതൊക്കെ ആ സമയത്ത് കാണത്തില്ല.
ഇല്ല.
ഈ പ്രാവശ്യം വരുന്നതിനകത്ത് അതൊന്നും വേണ്ടെന്ന് പറയണേ.
ഉം.
പറയും, തല മാത്രം കുലുക്കിയാൽ.
വേണോ വേണ്ടേന്ന്?
വേണ്ട.
എങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ biggboss കണ്ടത്? ടി വിയിലാണോ മൊബൈലിലാണോ?
എൻ്റെ ടി വിയിൽ.
ഈ പ്രാവശ്യത്തെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതെങ്ങനെ കാണുന്നു?
അതും ടി വിയിലാണ്.
കഴിഞ്ഞ പ്രാവശ്യമേ എല്ലാ എപ്പിസോഡും കണ്ടിട്ടുണ്ടോ?
എല്ലാം കാണാൻ പറ്റത്തില്ല. സമയം ആ സമയം കിട്ടുന്ന അനുസരിച്ച് കാണാൻ പറ്റും.
ഇടയ്ക്ക് ഇടയ്ക്ക് മിസ്സാവും അല്ലേ?
നമ്മൾ വരും പോലെ ഇരിക്കും, ടൈം പോലെ ഇരിക്കും.
ഈ പ്രാവശ്യത്തെ എല്ലാം കാണുമോ?
കാണാൻ പറ്റുമെന്നുള്ളതെല്ലാം കാണും.
അതെ, മൊബൈലിൽ കാണാൻ ഇഷ്ടമല്ല.
മൊബൈലിൽ കാണാൻ ഇഷ്ടമൊക്കെ ഉണ്ട്, ചിലപ്പം നടക്കില്ല, ചില സമയങ്ങളിൽ നടക്കുകയുള്ളൂ.